من سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم ബിസ്മില്ലാഹിറീം തും മുസ്ലിമൂൻ ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആത്യന്തികമായ വിജയവും ഉണ്ടാവുന്നതിന് അള്ളാഹുൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നത് അനിവാര്യമാണ് ഇന്ന് നമ്മൾ കാണുന്ന വാർത്തകൾ കേൾക്കുന്ന വാർത്തകൾ പലതും നമ്മെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ് പുതിയ തലമുറയുടെ ജീവിതം വളരെ വഴിവിട്ടതായി പോകുന്നു എന്ന് അവയെല്ലാം സൂചിപ്പിക്കുന്നുമുണ്ട് സത്യത്തിൽ അങ്ങനെയല്ല കാര്യമെന്നാണ് എല്ലാ സംഗതികളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് നമ്മുടെ കുറേ ആളുകൾ എല്ലാ കാര്യത്തിൻ്റെയും നിഷേധാത്മകമായ കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക നെഗറ്റീവ് മാത്രം ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആളുകൾ അധികം ആളുകൾ നല്ലവരാണ് നമ്മുടെ പുതിയ തലമുറ യുവാക്കൾ യുവതികൾ അവരധികവും നല്ലവരാണ് കുറച്ചാളുകൾ ഏത് കാലത്തും മോശമായി പോയിട്ടുണ്ടാകും പക്ഷേ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏറെ വാർത്താ മാധ്യമങ്ങൾ വർദ്ധിക്കുകയും സാമൂഹിക മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയ പ്രചരിക്കുകയും ചെയ്തപ്പോൾ എല്ലാ തിന്മകളും തിന്മകളും നമ്മളിലേക്ക് എത്തുകയാണ് നമ്മൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന വാർത്തകൾ മോശം വാർത്തകളാവുകയാണ് ചില ആളുകളുടെ പണിയും അത് തന്നെയാണ് മനുഷ്യന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത അയച്ചു കൊടുക്കുക ആളുകൾക്ക് ആനന്ദമുണ്ടാകുന്ന എന്തെങ്കിലും എത്തിക്കുക അത് ചെയ്യുന്നില്ലല്ലോ പിതാവ് മകനെ കൊന്നു മകൻ പിതാവിനെ കൊന്നു അങ്ങനെയൊക്കെയുള്ള മനുഷ്യന് കേട്ടാൽ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകൾ പ്രചരിക്കുകയാണ് അങ്ങനെ പ്രചരിപ്പിക്കരുത് ശരിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ ഒരു ഉപകാരവുമില്ലല്ലോ ഒരു പ്രശ്നമുണ്ടായാൽ അധികാരികളെ അറിയിക്കാം രക്ഷിതാക്കളെ അറിയിക്കാം വേണ്ടപ്പെട്ടവരെ ചെന്ന് കാണാം എന്നതിൻ്റെ അപ്പുറത്ത് തിന്മകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും കൊണ്ടേയിരിക്കുകയും എന്നിട്ടാകെപ്പാടെ ലോകത്തിന് യാതൊരു നന്മയും എല്ലാം നശിച്ചു എന്ന് പ്രചരിപ്പിച്ച് ആളുകളെ അങ്കലാപ്പലാക്കുകയും ചെയ്യുകയാണ് പ്രശ്നങ്ങളുണ്ട് ലഹരി അതിൽ വലിയൊരു വിഷയം തന്നെയാണ് മുമ്പുണ്ടായിരുന്നതല്ലാത്ത പുതിയ ലഹരി പദാർത്ഥങ്ങൾ വരുന്നുണ്ട് ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടി അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് യാതൊരു ബോധവും ഇല്ലാതാവുകയാണ് അങ്ങനെയാണ് ഉമ്മയെ കൊല്ലാൻ മകന് സാധിക്കുന്നത് അങ്ങനെയാണ് മകനെ കൊല്ലാൻ അമ്മക്ക് സാധിക്കുന്നത് എന്തിനേറെ ലഹരിക്കടിപ്പെട്ടു പോയിട്ടുള്ള ഒരു മകനെ അതിൽ നിന്ന് രക്ഷിക്കാൻ ഇന്ത്യക്കാരനായ ഒരു പിതാവ് ആ മകന് സൗദി അറേബ്യയിൽ ജോലി ശരിയാക്കി അങ്ങോട്ട് അയച്ചു അവിടെ അയച്ച് ഇവനീ സാധനം കിട്ടാതെ ഭയങ്കര വെപ്രാളൊക്കെ ആയപ്പോൾ അവന് ദേഷ്യം വന്നു അച്ഛന് നല്ലൊരു ജോലി ഉണ്ടാക്കി കൊടുക്കാം ഇവിടെ എൻ്റെ കൂടെ വന്ന് താമസിക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോയി സ്വന്തം റൂമ് താമസിപ്പിച്ച് ഇവൻ ദേഷ്യം പിടിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്ത് ഈ അച്ഛനെ വെട്ടിക്കൊന്നു സൗദിയിൽ സംഭവിച്ചത് ഈ ആഴ്ചയിലുള്ള സംഭവമാണ് അപ്പം ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ് ലഹരിയുടെ വ്യാപനമാണ് ലഹരി കടന്നു വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രയാസമാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അതിന് അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ മക്കൾ നമ്മുടെ സ്വത്താണ് നമ്മുടെ ഭാവിയാണ് നമ്മുടെ ആനന്ദമാണ് നമ്മുടെ സന്തോഷമാണ് നമ്മുടെ മക്കൾ ആ മക്കൾക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും നൽകുന്ന വിധത്തിലായിരിക്കണം നമ്മൾ ഇപ്പം മക്കൾക്ക് വീട്ടിലൊരു സ്വസ്ഥതയില്ല എങ്കിൽ പിന്നെ ഒരു പുറത്തേക്ക് പോകും അതുപോലെ മുതിർന്നവർക്ക് വീട്ടിലൊരു സ്വസ്ഥതയില്ല എങ്കിൽ അവർ പുറത്തേക്ക് പോകും വീട്ടിലെ പെൺകുട്ടികൾക്ക് അവിടെ ഒരു സ്വസ്ഥതയില്ല എങ്കിൽ അവർ പുറത്തു പോകും ആൺമക്കളും പോകും ഭാര്യ പോകും ഭർത്താവ് പോകും അപ്പം വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന എല്ലാവർക്കും ആനന്ദം നൽകുന്ന എല്ലാവർക്കും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം അങ്ങനെയാകുമ്പോഴാണ് വീട് സെക്കൻഡ് ആയിത്തീരുക സെക്കൻ എന്ന അറബി പറയും വീടിന് വൈത്ത് എന്നും മൻസിൽ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഒരു വാക്കാണ് സെക്കന് അല്ലെങ്കിൽ മസ്ക്കന് അതിൻ്റെ ഭാഷാപരമായ അർത്ഥം സമാധാനമുള്ള സ്ഥലം എന്നാണ് അപ്പോൾ വീട്ടിലേക്ക് ചെന്നാൽ നമുക്ക് സമാധാനം ഉണ്ടാവണം വീട്ടിലുള്ള ആളുകൾക്ക് സമാധാനം കിട്ടണം അങ്ങനെ ആകുമ്പോഴാണ് മക്കൾക്ക് വാപ്പയോടും ഉമ്മയോടും ജ്യേഷ്ഠനോടും ജ്യേഷ്ഠത്തിയോടും അനുജനോടും അനിയത്തിയോടും ഒക്കെ ഒരു ആനന്ദം നിലനിൽക്കുന്ന ബന്ധമുണ്ടാവുക അത് കണ്ടു വളരുന്ന മക്കളെ നല്ല രീതിയിലായി വരള്ളൂ നല്ല ശീലം നമ്മൾ കുട്ടികളെ വളർത്തണം ഇപ്പോഴുള്ള പ്രശ്നം പ്രസംഗിക്കാൻ കുറേ ആളുണ്ട് എഴുതാൻ കുറേ ആളുണ്ട് പക്ഷെ അവരുടെ മക്കൾക്ക് പോലും ആ പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ഒരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നില്ലെങ്കിലോ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ശാസനകളാണ് പലർക്കും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഒരു കുട്ടി എഴുന്നേറ്റ് വന്നാൽ അവൻ ആദ്യമായി കേൾക്കേണ്ടത് നല്ലതാണ് നന്മയാണ് ഉപദേശത്തിനുമുണ്ട് അതിന്റെ സമയവും സന്ദർഭവും ഒക്കെ ചെറിയ ആളായാലും വലിയ ആളായാലും അവന്റെ അഭിമാനം അവന് വലുതാണ് വളരെ വലുതാണ് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവൻ ആളുകളുടെ മുമ്പിൽ വെച്ച് അഭിമാനക്ഷതം ഉണ്ടാക്കിയാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അതിന് പക തീർക്കുന്നത് ഈ വിധത്തിലായിരിക്കും അത് ചെയ്യാൻ പാടുണ്ട് എന്നോ ചെയ്യണമെന്നോ അല്ല ഞാൻ പറയുന്നത് ഇവ നോക്കൂ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് ഈ ആഴ്ചയിൽ രണ്ട് വാർത്ത ഞാൻ വായിച്ചു വാർത്ത വരുന്ന പ്രശ്നം വേറെണ്ട് കല്യാണം കഴിച്ചു കൊണ്ടുപോയ പെൺകുട്ടി ആ പെൺകുട്ടി കേൾക്കാണ് ഭർത്താവിന്റെ അടുത്തു നിന്നും ഭർത്താവിൻ്റെ ഉമ്മാന്റെ അടുത്തു നിന്നും വാപ്പന്റെ അടുത്തു നിന്നും ഇവൾക്ക് സൗന്ദര്യം പോരാ ഇവൾ പോയിരിക്കുന്നു ഇവർക്ക് നിറം പോരാ െട്ട് മടുത്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്തു അതുപോലെ പീഡനങ്ങൾ ആ കുട്ടി സ്വന്തം വീട്ടിലേക്ക് വന്ന് എനിക്കവിടെ നിന്നൂടാന്ന് പറഞ്ഞാലോ വീട്ടിലുമ്മ ഇപ്പം പറയും അത് പറ്റില്ല മോളെ അങ്ങോട്ട് തന്നെ പോകണം എന്ന് പറയും അപ്പൊ അവിടെയും സ്വരല്ല ഇവിടെയും സ്വരല്ല നാട്ടുകാരുടെ മുമ്പിലും ഒരു സമാധാനമില്ല ആ കുട്ടി എന്ത് ചെയ്യണം പിന്നെ ഇവിടെയാണ് ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ നമ്മോട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടു കൂടി ലാളനയോടുകൂടി അവരെ വളർത്തണം എല്ലാവരും പഠിച്ചു ചേർന്ന് വലിയവരാവില്ല എല്ലാവരും സൗന്ദര്യവാന്മാരാവില്ല എല്ലാവർക്കും ആരോഗ്യമുണ്ടാവില്ല എല്ലാവർക്കും ജോലി ഉണ്ടാവില്ല പണം ഉണ്ടാവില്ല ഇതാണ് ഈ ജീവിതം ആത്യന്തികമായി നമ്മൾ ഉള്ളത് കൊണ്ട് സന്തോഷത്തിൽ ജീവിച്ചു പോരുന്ന ഒരു ഹൃദയബന്ധം നമുക്കിടയിൽ ഉണ്ടാവണം അങ്ങനെയാണെങ്കിൽ മക്കൾ അത് കണ്ടു വളരും ആ മക്കൾക്ക് നല്ല ഉപദേശം നൽകാൻ മാതാപിതാക്കൾക്കും സാധിക്കും നമ്മൾ നമ്മളൊരു അള്ളാവ് കൽപ്പിച്ചത് ഹു അംഭൂസക്കും വാഹലിക്കും നാറ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നരകത്തിൽ നിന്ന് കത്തുകൊള്ളുക എന്ന് അതിങ്ങനെ ഓർഡർ ഇട്ടാൽ പോരാ ഓർഡർ കൊണ്ട് കൽപ്പനകൾ കൊണ്ട് കാര്യമാവില്ല കൽപ്പിക്കേണ്ടത് കൽപ്പിക്കണം പക്ഷേ അത് കേൾക്കേണ്ടതാണ് എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ മാതൃകാ ജീവിതമുള്ള രക്ഷിതാക്കളായി വരണം ഇപ്പൊ പഴയ മാതിരിയൊന്നും അല്ല വാപ്പ എങ്ങനെയാ ഉമ്മ ഉമ്മെങ്ങനെയാണ് എന്നൊക്കെ മക്കൾക്കറിയാം ഇപ്പൊ നമ്മുടെ ടെലിഫോൺ കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത് ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത് എന്തൊക്കെ സൈറ്റിലാണ് പോകുന്നതെന്ന് മക്കൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും നമ്മുടെ സ്വകാര്യങ്ങളൊക്കെ മക്കൾക്ക് അറിയാൻ കഴിയും ഇന്ന് അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞു ലോകം അതോടുകൂടി ഉള്ള ബഹുമാനവും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും അപ്പൊ മക്കൾക്ക് സ്നേഹം നൽകി ആശ്വാസം നൽകി വീട്ടിലുള്ള എല്ലാവരും ആനന്ദത്തോടെ ജീവിക്കുന്ന സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഞാൻ ലഹരിയെക്കുറിച്ച് പറഞ്ഞു ലഹരിക്ക് വിധേയരായിപ്പോയ അടിമപ്പെട്ടു പോയ ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി നോക്കിയാൽ അറിയാം നല്ല തറവാട്ടിലുള്ള നല്ല കുടുംബത്തിലുള്ള നല്ല മാതാപിതാക്കളെ മക്കൾ അവിടെ എത്തിപ്പെടുന്നുണ്ട് അങ്ങനെ ആവാതിരിക്കാൻ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ അറിവും കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകണം ചിലപ്പോഴ് ഒരിക്കലല്ലേ ലേശമല്ലേ എന്ന് വിചാരിച്ചാണ് ഇതിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത് അത് ഇസ്ലാം എല്ലാത്തിനും കാണുന്നത് വഴി അടക്കുക വഴി അടക്കുക എന്നതാണ് പദാർത്ഥം മനുഷ്യനിൽ ലഹരി ഉണ്ടാക്കുന്ന എല്ലാം ഹറാമാണ് ഒരു മുസ്കിരിൻ മുസ്കിരിൻ ഹറാമുൻകിർ എല്ലാ ലഹരി പദാർത്ഥങ്ങളും മദ്യമാണ് എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ് ധാരാളം കഴിച്ചാൽ ഉപയോഗിച്ചാൽ ലഹരി വരുന്ന സാധനം അത് കുറച്ചുപയോഗിക്കുന്നതും ഹറാം തന്നെയാണ് ഇതിൽ പിന്നെ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോരാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു റാക്കറ്റിലാണ് ആളുകൾ ചെന്നുപെടുക ഞാൻ പറഞ്ഞല്ലോ വഴി അടക്കണമെന്ന് വളരെ നനക്കെട്ട് വളരെ നല്ല നിലയിൽ ഇങ്ങനെയൊക്കെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി രക്ഷപ്പെട്ടു വന്ന ആളുകൾ പോലും പിന്നെയും പോകുന്നത് അതിലേക്ക് തന്നെ പോകുന്നത് ഈ സുഹൃത്തുക്കളെയും ബന്ധപ്പെട്ടവരുടെയും ഒക്കെ ബന്ധം തുടരുന്നത് കൊണ്ടാണ് നെബിസല്ലാ അലൈഹി മദ്യപാനത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മദ്യമല്ലാത്ത പാനീയങ്ങൾ കുടിക്കാനും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു അതിൽ പെട്ടതാണ് ദബാ ഹൺത്തം നക്കീർ എന്നൊക്കെ പറഞ്ഞ ചില പാത്രങ്ങളുണ്ട് ആ പാത്രങ്ങൾ മദ്യപാനത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണ് അതൊഴിച്ചു കൊടിക്കാനും കുടിക്കാനും ഉള്ളത് ആ പാത്രത്തിൽ മദ്യമല്ലാത്ത ഒരു സാധനവും കുടിക്കരുത് എന്ന് എന്താ കാരണം എന്നറിയോ ഓന് അത് മുഖേന വീണ്ടും മദ്യത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു ബോധം അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഖുർആാനില് മദ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ലഹരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹംറു വൽ വൽ ലഹരിയെ കുറിച്ച് പറഞ്ഞപ്പോൾ കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു ഇൻ അമൽ ഒന്നാമത്തേത് ലഹരി ആരാധനക്കുണ്ടാക്കി വെക്കുന്ന ബിംബങ്ങൾ ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അമ്പുകൾ ഇതൊക്കെ ഷെയ്താന്റെ പ്രവർത്തനത്തിന്റെ മാലിന്യങ്ങളാണെന്ന നിങ്ങൾക്ക് നൽകുന്ന തിന്മകളാണ് ഇതെല്ലാം എന്നാണ് അതുകൊണ്ട് ഫജി ബോഹു നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക വിട്ടു നിൽക്കുക എന്നല്ലാതെ കുറച്ച് അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് കുടിച്ചിട്ട് മാസത്തിലൊരീശം മാത്രമായിട്ട് പാർട്ടിക്ക് പോയപ്പോ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് അങ്ങനെയില്ല മദ്യം വിളമ്പുന്ന ഭക്ഷണം ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ അവിടെ ഇരിക്കരുത് എന്നാണ് മദ്യമല്ലാത്തത് കഴിച്ചു പോന്നുവിടാൻ ചോദിച്ചിട്ട് ഇത് മദ്യത്തിന്റെ കാര്യം അത്രത്തോളം അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കും നശിപ്പിക്കുന്ന അമല എന്താണ് ഷെയ്ത്താനാണല്ലോ എല്ലാ തിന്മയിലേക്കും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഈ ആത്മഹത്യകളും കൊലപാതകങ്ങളും അതൊക്കെ അതിലേക്കാണ് എത്തുന്നത് അതുകൊണ്ട് തന്നെ കരുതിയിരിക്കണം എന്ന് നമ്മോട് പറയുന്നു ഖുർആൻ പഠിപ്പിക്കുന്നു ഇന്നമാ യുരീതു തീർച്ചയായും നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനാണ് ഞാൻ നോക്കൂ ലഹരി എല്ലാ കാര്യങ്ങളുടെയും തിന്മയായി വരികയാണ് ഒരു ഹദീസിലുണ്ട് തിന്മകളുടെ മാതാവാണ് ലഹരി നാം ഇപ്പൊ നമ്മൾ കാണുന്നത് എല്ലാത്തിന്റെ പുറകിൽ നമ്മൾ ചെന്ന് നോക്കിയാലും ലഹരിയാണ് അതിന്റെ കാരണമായി കാണുന്നത് അപ്പോ അത് നമ്മൾ കരുതണമെന്ന് ഓശുദ്ധക്കും അൻജിക്കരില്ല അപ്പൊ ഷിത്താൻ നിങ്ങൾക്കിടയിൽ ശത്രുതയും നിങ്ങൾക്കിടയിൽ വിദ്വേഷവും ഉണ്ടാക്കുന്നു മദ്യവും ചൂതാട്ടവും മുഖേന എന്നിട്ട് പറഞ്ഞു വേശുദ്ധക്കും അഞ്ചിക്കരില്ല അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുകയും ചെയ്യുന്നു നമസ്കാരത്തിൽ നിന്നും ഫഹൽ നിങ്ങൾ മതിയാക്കുന്നുണ്ടോ നിങ്ങൾ മതിയാക്കുന്നുണ്ടോ എന്ന കുർബാനിന്റെ ചോദ്യം ആ ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ് കാരണം ഇതൊക്കെ നിങ്ങൾക്ക് നാശമുണ്ടാക്കും നിങ്ങളെ നശിപ്പിക്കും നിങ്ങളെ ഷെയ്ത്താൻ ഈ നിലക്ക് വഴികേടിലാക്കും എന്നൊക്കെ മനസ്സിലാക്കിക്കൂടെ ഫഹൽ അൻതും നിങ്ങൾ നിർത്തുന്നുണ്ടോ നിങ്ങൾ മതിയാക്കുന്നുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത് അവിടെ നമ്മൾ വളരെ കരുതലോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പുതിയ തലമുറയെ നാം പാകപ്പെടുത്തി എടുക്കണം മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം ഇത്തരത്തിലുള്ള സാധനങ്ങൾ ലഭിക്കുന്ന സാഹചര്യമില്ലാതെയാക്കണം നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലും നമ്മുടെ നാട്ടിലെ അങ്ങാടികളിലും നമ്മുടെ വീടുകളിലെ ചുറ്റുവട്ടത്തുമൊക്കെ ത്തരം കേന്ദ്രങ്ങൾ വളർന്നു വരുന്നതും വ്യക്തികൾ ചുറ്റി നടക്കുന്നതും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് സംഭവിക്കും കൊലപാതകങ്ങൾ ഉണ്ടാകും ആത്മഹത്യകൾ ഉണ്ടാകും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നത് ഉറപ്പാണ് നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ശക്തി നൽകേണ്ട ഒരു കാര്യം ഈമാനാണ് ഈമാൻ അള്ളാഹുവിനുള്ള വിശ്വാസം ഈ ജീവിതം അള്ളാഹു നൽകിയതാണ് എന്ന ഈമാൻ അത് ഈ കൂട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കണം ആ എനിക്ക് സ്വൈരല്ല എന്നാ ഞാൻ മരിച്ചു കളയാം എന്നെ അവിടുന്ന് ചീത്ത പറഞ്ഞു എന്നാ ഞാൻ ആത്മഹത്യ ചെയ്യാം അവിടേക്ക് എത്തരുതല്ലോ അപ്പൊ മക്കൾക്ക് ഈമാൻ നൽകണം നമ്മുടെ ജീവിതം നമുക്ക് നശിപ്പിക്കുവാൻ അർഹതയില്ല അവകാശമില്ല എന്ന് പഠിപ്പിക്കണം അങ്ങനെ വളർന്നു വരുന്ന സമൂഹം ആ സമൂഹത്തിൽ നന്മയുണ്ടാകും ഞാൻ ആദ്യമായി സൂചിപ്പിച്ചു അധികം ആളുകളും നല്ലവരാണ് അധികം മക്കളും നല്ലവരാണ് അധികം കുടുംബാംഗങ്ങളും നല്ലവരാണ് നാട്ടുകാരും നല്ലവരാ കുറച്ച് ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് പർവതീകരിച്ച് വലുതായി വരുമ്പോൾ നാം വിഷമിക്കുകയും നമ്മുടെ അടുത്ത തലമുറ അതിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയാണ് അത് നാം കരുതിയിരിക്കണം അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ലാ ഹിറബിൻ ിബത്തുൽ മുത്തീൻ കരീം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് തെറ്റിലേക്ക് ചെന്നെത്തുന്നതിൻ്റെ വഴികളടക്കുക എന്നതാണ് പ്രായോഗികം അതാണ് മനഃശാസ്ത്രപരമായ സമീപനം അതാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള രീതിയും ഏത് തെറ്റായാലും ഇപ്പം ഞാൻ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു ഇതേപോലെ തന്നെയാണ് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് സ്ത്രീ പുരുഷന്മാർക്കിടയിൽ അതിനൊരു തുടക്കമുണ്ടാകും ഒരു കാരണമുണ്ടാകും ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും അത് അടച്ചു കളയുക എന്നല്ലാതെ വേറെ നിവൃത്തിയില്ല ആണും പെണ്ണും പരസ്പരം ആകർഷിക്കുന്ന വിധത്തിൽ വൈകാരികമായ ബോധമുള്ള ആളുകളാണ് അതിന് ആളുകളെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല വഴി അടയ്ക്കുകയല്ലാതെ പ്രത്യേകിച്ച് കൗമാര യൗവന പ്രായത്തിൽ ആണ് പെണ്ണിനെ കാണാൻ ആഗ്രഹിക്കും അത് ലൈംഗിക ശാസ്ത്രത്തിൽ തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ് ആണ് പെണ്ണിനെ കാണാൻ ആഗ്രഹിക്കുന്നത് പെണ്ണ് ആണിനെ കാണാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികമാണ് ഇന്നൊരു വാർത്തയുണ്ട് പുരുഷ പീഡനത്തെക്കുറിച്ച് വന്ന ഒരു പരാതിയിൽ വനിതാ കമ്മീഷന്റെ ഒരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സ്ത്രീ പീഡനം സ്ത്രീ പീഡനം അതാണല്ലോ പറയാം ആരോ ഒരു കംപ്ലൈന്റ് കൊടുത്തു പുരുഷന്മാരും കുറേ പീഡനം അനുഭവിക്കുന്നുണ്ട് സ്ത്രീകളുടെ ഭാഗത്ത് അതിനെക്കുറിച്ച് അന്വേഷണം വേണം വേണ്ടത് തന്നെയാണ് സംശയമൊന്നുമില്ല പക്ഷെ വനിതാ കമ്മീഷൻ പറഞ്ഞെന്താണെന്നറിയാം സ്ത്രീകൾ തന്നെയാണ് പീഡിപ്പിക്കപ്പെടുന്നത് അവരാണ് ഇപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നത് എത്ര പുരോഗമിച്ചാലും അത് നിലവിലുണ്ട് എന്നാണ് അതിന് കാരണം എന്താ അത് ശാരീരികമായും വൈകാരികമായും ലൈംഗികമായും ഉള്ള ഒരു അവസ്ഥയാണ് നല്ല മനുഷ്യർ തന്നെ ഇതിലൊക്കെ പെട്ടുപോണത് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു സ്ഥലത്ത് ഒറ്റക്കായി പോവരുത് അതുപോലെ സ്ത്രീകൾ അന്യ പുരുഷന്മാരുടെ മുമ്പിൽ കൊഞ്ചിക്കുഴഞ്ഞ് ആകർഷിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറരുത് അവരുടെ ശരീര സൗന്ദര്യം അന്യരുടെ മുമ്പിൽ മറിച്ചു വെക്കണം എന്നൊക്കെ പറയുന്നത് അവർക്ക് വേണ്ടിയാണ് ഈ സമൂഹത്തിൻ്റെ വൃത്തിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇതാ വലിയ ചർച്ചയാണ് നമ്മളോട് മാധ്യമ പ്രവർത്തകരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം പുതുതായി വന്നിട്ടുള്ള ഒരു വ്യായാമമുറ അതിനെതിരെ പല നിലക്കുള്ള പ്രതികരങ്ങൾ പ്രതികരണങ്ങളും വന്നു അത് വന്നപ്പോഴേ അന്യ സ്ത്രീകളും അന്യ പുരുഷന്മാരും വ്യായാമം ചെയ്യാൻ ഒന്നിച്ച് പോകുന്നത് ശരിയല്ല എന്ന് കാന്തപുര ഉസ്താദ് പറഞ്ഞിട്ടുണ്ടല്ലോ അഭിപ്രായം എന്താണ് നമ്മളോട് ചോദിക്കുകയാണ് മാധ്യമക്കാരെ ഇന്നും ചോദിച്ചു ഞാൻ പറഞ്ഞു യാതൊരു തെറ്റുമില്ല അതെന്താണ് അപ്പറഞ്ഞത് തന്നെയാണ് ശരി അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒരു സ്ഥലത്ത് നിന്ന് വ്യായാമ മുറകൾ പരിശീലിക്കുക എന്നത് ഇസ്ലാമിക വിരുദ്ധമാണ് അപ്പോഴേക്കത് നിങ്ങൾ ആറാം നൂറ്റാണ്ടിലേക്ക് ആളുകളെ കൊണ്ടുവരാണ് ഈ കാലം മാറിയതറിയില്ല ലോകം മാറിയതറിയില്ല ലോകം മാറിയതും കാലം മാറിയതും അറിയുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും പറയേണ്ടി വരുന്നത് അപ്പൊ അതിനോ അത് മുസ്ലിങ്ങളോടാണ് പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ് പറയുന്നത് അതിൽ മറ്റാളുകൾ യുക്തിനിവാദികളും ദൈവ നിഷേധികളും ഫാസിസ്റ്റുകളായ ആളുകളോ ഇസ്ലാം പഴഞ്ചലായിരിക്കുന്നു ആണും പെണ്ണും കണ്ടൂടാ അങ്ങനെ കണ്ടാൽ ഇവിടെ എന്താ ഇടിപെട്ടലുണ്ടാവുക എന്നൊക്കെ ചോദിക്കുന്നു അങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നുമല്ല ആർക്ക് വേണമെങ്കിലും അത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും അൻപത് വയസ്സുള്ള ഒരു ആണും ഏതാണ്ട് അത്ര വയസ്സുള്ള ഒരു പെണ്ണും മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് ഹൈസ്കൂളിലൊപ്പം പഠിച്ച കാലം അങ്ങനെ അവരെന്ത് ചെയ്യുന്നറിയാം ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി തമ്മളൊന്ന് കൂടുക ഇന്ന ബാച്ചിലെ എസ് എസ് എൽ സി കഴിഞ്ഞവർ തന്നെ കൂടി കൂടി പത്രത്തിൽ വന്നാൽ നിങ്ങൾ വായിച്ചിണ്ടാവും രണ്ടാമുണ്ടായെന്നറിയാ ഒരു കൂടി സന്തോഷം പങ്കുവെച്ചു ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു അപ്പൊ ഒരു പെൺകുട്ടിയെ അന്ന് ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരു ആൺകുട്ടി രണ്ടാളും കല്യാണം കഴിച്ചു വേറെ രണ്ടാൾക്കും മക്കളുണ്ട് ഈ പെണ്ണിന് മൂന്ന് മക്കളുണ്ട് ഈ ആണന് രണ്ട് മക്കളുണ്ട് അവരാ പഴയ പ്രേമം ഓർത്തെടുത്തിട്ട് വീണ്ടും ബന്ധം തുടങ്ങി അവസാനം ഈ പെണ്ണ് അവന്റെ കൂടെ പോയി ഇത് പെണ്ണ് മൂന്ന് മക്കളുള്ള അമ്മ രണ്ട് മക്കളുള്ള അച്ഛൻ മുപ്പത്തിയഞ്ചു കൊല്ലം മുമ്പത്തെ ബന്ധം ഓർത്തെടുത്ത് അങ്ങനെ പോയി ഇത് ഇതറിയുന്നതുകൊണ്ടാണ് പറയുന്നത് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും വേണ്ട അത് പ്രാചീനമാണെങ്കിൽ ആ പ്രാചീനമാണ് നല്ലത് അത് പഴഞ്ചനാണെങ്കിൽ ആ പഴഞ്ചനാണ് നല്ലത് അതാണ് ഇസ്ലാം ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസവും സമാധാനമായ അന്തരീക്ഷം നിങ്ങൾ നോക്കൂ ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വിശ്വാസം ഇല്ലാതെ ആയിപ്പോയാൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ അവരുടെ ധാർമ്മികതയുടെ വിഷയത്തിൽ വിശ്വാസമില്ലാതെയായാൽ ആ വീട് പിന്നെ സ്വസ്ഥതയുണ്ടോ സമാധാനമുണ്ടോ ഒന്നുമില്ലല്ലോ അതുകൊണ്ട് തന്നെ വഴി അടക്കുക വഴി അടക്കുക എന്നത് എല്ലാ തിന്മയിലേക്കും എത്തുന്ന വഴി അടക്കുക എന്നത് വളരെ നിർബന്ധമാണ് അത് ലഹരി ആയാലും ആൺ പെൺ അവിഹിത ബന്ധമായാലും സാഹചര്യം ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം കൂടുതൽ ബോധവാന്മാരാവണം ഖുർആാനിൽ വ്യഭിചാരത്തിനെതിരിൽ ശക്തമായ കൽപ്പനകളുണ്ട് അതിൽ ധാരാളം മുഫസ്സിരികൾ ഒരുപാട് വിശദീകരിച്ച ഒരു വാചകമാണ് വലാ തക്രബുന സൂറത്ത് ഇസ്രായേൽ ബനി ഇസ്രായേൽ സൂറത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് അതിൽ പറയുന്നതാ വലാ തക്രബുന നിങ്ങൾ വ്യഭിചാരത്തോടടുത്തു പോകരുത് ഇന്നഹു കാന അത് വളരെ വളരെ മോശമായ ഒരു മാർഗവുമാകുന്നു എന്ന് ഈ എന്നതിന്റെ വിശദീകരണ ധാരാളം ഉണ്ട് എന്താ ഇതിന് അർത്ഥം എന്നറിയാം വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞതിനേക്കാളും വ്യാപ്തി ഉള്ളതാണ് വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു അന്യ സ്ത്രീയുമായി അല്ലെ ഒരു സ്ത്രീ ഒരു അന്യ പുരുഷനുമായി ബന്ധങ്ങൾ സ്ഥാപിച്ച് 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 അവർ ലൈംഗിക ബന്ധത്തിലേക്ക് എത്തുന്നതാണ് വ്യഭിചാരം അപ്പോൾ അതിലേക്ക് എത്തുന്ന യാതൊരു പ്രവർത്തനവും തുടക്കം മുതലേ ചെയ്യരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹു സുഭാനുഭവത്തായല്ല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടു മാപ്പാക്കി തരുമാറാകട്ടെ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങൾ الله نمك شفاءك ترمى ما اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الله منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار